Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കെ എസ് എസ് പി യു ശ്രീമൂല നഗരം കൺവെൻഷൻ നടത്തി. കേരള സംസ്ഥാന സർവീസ് പെൻഷനേഴ്സ് ശ്രീമൂല നഗരം യൂണിറ്റ് കൺവെൻഷൻ പെൻഷൻ ഭവനിൽ വെച്ച് നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
ചെയ്തിട്ടുള്ള നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മുത്തേടൻ, ഗോപിനാഥ കുറുപ്പ് സാർ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, ഇന്നിവിടെ ആദരിക്കപ്പെടുന്ന എൺപത് വയസ്സ് പൂർത്തിയായ നമ്മുടെ അംഗങ്ങൾ, അതുപോലെ തന്നെ പുതിയ അംഗങ്ങളായി നമ്മുടെ സംഘടനയിലേക്ക് കടന്നു വന്നിട്ടുള്ളവർ.
യൂണിറ്റ് പ്രസിഡന്റ് ഒ കെ മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പുതിയ അംഗങ്ങൾക്കുള്ള സ്വീകരണവും എൺപത് വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കലും S S L C, plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയവരെയും വിവിധ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടിയവരെയും ആദരിച്ചു. കെ എസ് എസ് പി യു ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സി വത്സല മുഖ്യപ്രഭാഷണം നടത്തി.
സാറ് പറഞ്ഞു, സ്വാഗതം പറഞ്ഞപ്പോ തന്നെ പറഞ്ഞു, മുപ്പത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞ് നമ്മൾ മുപ്പത്തിനാലാമത്തെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വയസ്സിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഈ യോഗം ഇത് തുടങ്ങുമ്പോൾ ഒരു ലക്ഷത്തിൽ ചില്ലാനം മെമ്പർഷിപ്പ് ഉള്ളത്. ഇപ്പൊ മൂന്ന് ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഏഴ് മെമ്പർഷിപ്പ് നമ്മൾ. അത്രയും മെമ്പർഷിപ്പ് നമ്മൾക്കുണ്ട്. ആ മെമ്പർഷിപ്പ് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ടല്ല, നമ്മുടെ തുടർച്ചയായുള്ള നല്ല നല്ല പ്രവർത്തനം കൊണ്ട് വന്ന ഒരു മെമ്പർഷിപ്പിലുള്ള വർധനവാണ്. പെൻഷൻകാരിലെ ഒരു അറ അറുപത് ശതമാനത്തോളം, നമ്മളുടെ മെമ്പർഷിപ്പിൽ ഒരു അറുപത് ശതമാനത്തോളം ഒരു ഇരുപത്തയ്യായിരം രൂപയിൽ താഴെ, അത് ആ, ചെ- ചുരുങ്ങിയ പെൻഷൻ കിട്ടുന്നവരുണ്ട് കേട്ടോ. പക്ഷേ ഇരുപത്തയ്യായിരം ഞാനൊരു ഇത് പറഞ്ഞു.
പുതിയ അംഗങ്ങൾക്കുള്ള അംഗത്വം വിതരണം K S S P U block president K A Khader Ali നിർവഹിച്ചു. S S L C, plus two ജേതാക്കളെ ബ്ലോക്ക് സെക്രട്ടറി സി പി അംബുജാക്ഷൻ ആദരവ് നടത്തി. എൺപത് വയസ്സ് കഴിഞ്ഞവരെ ബ്ലോക്ക് ട്രഷറർ ടി ജി ഗോപിനാഥ കുറുപ്പ് ആദരിച്ചു. സംസ്ഥാന കൗൺസിലർ അംഗം ബി മംഗളാദേവി, വനിതാ സമിതി convener P P Beena, unit vice president doctor K P Narayanan, committee അംഗം എ ത്വാഹ കുഞ്ഞ് എന്നിവർ പ്രസംഗിച്ചു. Unit secretary K P Joseph സ്വാഗതവും ട്രഷറർ കെ വി ദേവസിക്കുട്ടി നന്ദിയും പറഞ്ഞു. News bureau, Kalady.